അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഫ്ദലിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ പെരുന്നാൾ നാളെ പെരുന്നാളാണ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പെരുന്നാൾ രാവിനെ ധന്യമാക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തി വാരിക്കൂട്ടുകയും ചെയ്യാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. അപ്പോൾ എനിക്കൊരു ചെറിയൊരു മകനുണ്ട്, 6 വയസ്സുള്ള മുഹമ്മദ് ഖൈസ്. അപ്പോൾ ഖൈസിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഥ പറഞ്ഞു കൊടുക്കലുണ്ട്. കഥ ഇങ്ങനെ അവന് കഥ കേൾക്കണ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കഥ കേട്ടങ്ങനെ അവൻ്റെ ഒപ്പം കിടന്നാൽ അവനോട് ഉറങ്ങല ചില ദിവസം ഇടയ്ക്കിടയ്ക്ക് പറയും. അപ്പോൾ കൈസിനോടുള്ളൊരു കഥയാണ്, കൈസിനുള്ള കഥ. അപ്പോൾ എല്ലാവർക്കും എല്ലാ കൈസുകൾക്കും കേൾക്കാം, ചെറിയവർക്കും വലിയവർക്കൊക്കെ കേൾക്കാം. മാഷാ അല്ലാഹ്. നാളെ പെരുന്നാളാകുമ്പോൾ അവന് പ്രത്യേകമായ ഒരു സാധനം കൊണ്ടുവരാൻ എന്നോട് ഏൽപ്പിച്ചിരുന്നു, ലൈറ്റ് കത്തുന്ന കാറ്. ഇൻഷാ അല്ലാഹ് തിരൂരിന്ന് കൊണ്ടുവരുന്നുണ്ട് കൈസേ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഒരു രാജാവ്, പണ്ട് പണ്ടൊരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് അന്നൊക്കെ അടിമകളെ, മനുഷ്യന്മാരായ അടിമകളെ വിൽക്കുന്നൊരു കാലമാണ്. അപ്പോൾ ചന്തയിൽ പോയിട്ട് ഒരു ലക്ഷണം നോക്കി നല്ലൊരു അടിമനെ വാങ്ങിച്ചു കൊട്ടാരത്തിൽ കൊണ്ടുപോയി. അപ്പോൾ അടിമക്ക് ഒരു കീറിയ ട്രൗസറും ഒരു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി രാജാവ് താഴെ കടയിലുള്ളൊരു പണി ഏൽപ്പിച്ചു. അപ്പോൾ ഓരോ കാറ്റഗറിയിലുള്ള ആളുകൾക്കും ഓരോരോ ഡ്രസ്സാണ്. അപ്പോൾ താഴെക്കടയിലുള്ള ആളുകൾക്കുള്ള ഡ്രസ്സ് അവൻ്റെ ഡ്രസ്സ് അതിൻ്റെ ഡ്രസ്സ് കൊടുത്തു. അപ്പോൾ ഈ അടിമ പയ്യൻ വലിയ ആനന്ദമായി, സന്തോഷമായി. അപ്പോൾ അവൻ്റെ ഡ്രസ്സ് അവിടെ കഴിച്ചെടുത്തച്ചു, ഈ ഡ്രസ്സ് ഇട്ടു. അങ്ങനെ ഓനിങ്ങനെ ആ ഒരു ഓനെ ഏൽപ്പിച്ച പണി, പൂന്തോട്ടം നനക്ക് അങ്ങനെയൊക്കെയുള്ള പണി ഉണ്ടാവില്ല, ക്ലീനിങ്ങും മറ്റൊക്കെ. അപ്പോൾ ക്ലീനിങ്ങിലെ ഉള്ള പണി ചെറിയ പണി ആണ് അവനെ ഏൽപ്പിച്ചത്. അതവൻ വൃത്തിയായിട്ട് ചെയ്യും. ആ സെക്ഷനിൽ കുറേ ആൾക്കാരുണ്ട് പണിക്കാർ. അപ്പോൾ എല്ലാവരുടെ കൂട്ടത്തിൽ നിന്ന് വളരെ ആത്മാർത്ഥമായിട്ട് അവൻ ചെയ്യും. അങ്ങനെ ഇടയ്ക്ക് അവനിങ്ങനെ പോവും, പോയി കണ്ണാടിൻ്റെ മുന്നിൽ നിന്നിട്ട് പറയും സ്വകാര്യമായിട്ട്, ഓൻ്റെ ഡ്രസ്സുണ്ട് കേട്ടോ ആദ്യം, ഓൻ്റെ പഴയ ഡ്രസ്സ്. എന്നിട്ട് പറയും, നിൻ്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ, ഇത് രാജാവിൻ്റെ ഡ്രസ്സാട്ടോ എന്നിങ്ങനെ പറയും. നല്ല രാജാവ്, നല്ല രാജാവാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, പോവും. പിന്നെ അതേമാതിരി അങ്ങനെ അവൻ്റെ പണികളൊക്കെ വൃത്തിയായിട്ട് ചെയ്യുമ്പോൾ രാജാവ് മൊത്തം എല്ലാവരും ഇങ്ങനെ വീക്ഷിക്കും, ആരാണ് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണം മറ്റൊക്കെ ആയിട്ട് നോക്കും. അപ്പോൾ നല്ല കുറച്ചും കൂടി ആത്മാർത്ഥമായിട്ട് ഉഷാറുള്ള ആൾക്കാരെ കയറ്റം കൊടുക്കും. അങ്ങനെ ഈ പയ്യനും എന്താണ്, അയാസ് എന്നാണ് അവൻ്റെ പേര്, അയാസ്. ഈ അയാസിന് കുറച്ചും കൂടി ഉയർന്ന ഇത് കൊടുത്തു. ക്ലീനിങ് ആണെങ്കിൽ ഇപ്പോൾ പൂന്തോട്ടം നനയ്ക്കുക അങ്ങനെയൊക്കെയുള്ള കുറച്ചും കൂടി ഉയർന്ന പണി കൊടുത്തു. അതിലും കുറേ ആൾക്കാരുണ്ടാവും പണിക്കാർ, വലിയ പാലസല്ലേ. അപ്പോൾ അതിലും അവനിങ്ങനെ, അപ്പോൾ അതിൻ്റെ കുറച്ചും കൂടി മുന്തിയ ഡ്രസ്സും അവന് കൊടുത്തു. പിന്നെ അങ്ങനെ കുറച്ചും കൂടി മുന്തിയ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ചുരുക്കി പറയാം, അങ്ങനെ അതിലിങ്ങനെ കുറേ കാലം കുറച്ച് കാലം ഇങ്ങനെ നിന്നു. അപ്പോൾ അതിലും അവൻ വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാ ഇതും കാര്യങ്ങളും ക്ലിയറായിട്ട് ചെടിക്കെല്ലാം വെള്ളം നനച്ച്, അല്ലെങ്കിൽ അത് എൻ്റെ ഏൽപ്പിക്കപ്പെട്ട പണി വളരെ വൃത്തിയായിട്ട് ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ കുറച്ചാൾക്കാർക്ക് കയറ്റം കിട്ടിയ ആ കൂട്ടത്തിൽ ഇവനും കിട്ടി. അങ്ങനെ പിന്നെയും കുറച്ചുകൂടി ഉയർന്ന ഒരു ഇതിലേക്ക് ഇവന് കയറ്റം കിട്ടി. അപ്പോൾ അതിൻ്റെ ഡ്രസ്സും അവന് കിട്ടും. ആ ഡ്രസ്സിട്ട് അപ്പോഴും ഇവൻ എന്ത് ചെയ്യും, ഇടയ്ക്ക് പോവും, കണ്ണാടിൻ്റെ മുമ്പ് പോയിട്ട് നിൽക്കും സ്വകാര്യമായിട്ട്. രാജാവിൻ്റെ ഡ്രസ്സാട്ടോ, എൻ്റെ ഡ്രസ്സ് ഇതാണെന്ന് പറയാം. ആദ്യം മോൻ്റെ ഡ്രസ്സ് ഇടും. അങ്ങനെ പിന്നെ അവനിങ്ങനെ എന്താ ചെയ്തു, വളരെ ആത്മാർത്ഥമായിട്ട് ആ ഒരു അവനെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ അവനെ പ്രത്യേകമായിട്ട് മറ്റുള്ളവരെ പ്രൊമോഷനൊക്കെ കുറേ ഇപ്പോൾ പിന്നെ ഒരു കൊല്ലമൊക്കെ നിന്നവർക്ക് പിന്നെ അല്ലെങ്കിൽ 2 കൊല്ലമൊക്കെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നവർക്ക് കിട്ടണ ഇവന് ചിലപ്പോൾ 6 മാസം കൊണ്ട് അല്ലെങ്കിൽ 5 മാസം കൊണ്ട് തന്നെ അവന് പ്രൊമോഷൻ കിട്ടുകയാണ്. അങ്ങനെ ഉയർന്ന ഇതിലേക്ക് പോയി കയറ്റം കിട്ടി. അങ്ങനെ അവൻ കയറി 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 ഇങ്ങനെ പോയി. അപ്പോഴൊക്കെ അവിടെയൊക്കെ ഡ്രസ്സും ഭക്ഷണവും വേറെയൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് സ്വന്തം റൂമിൽ പോയിട്ട് ആദ്യം അതിനനുസരിച്ച് റൂമുണ്ടാവും, പിന്നെ അതിനനുസരിച്ച് റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇവൻ പോവും. പോയിട്ട് സ്വകാര്യമായിട്ട് ആരും കാണാതെ കണ്ണാടിൻ്റെ മുമ്പ് പോയി നിൽക്കും. അവൻ്റെ ആ പഴയ ട്രൗസർ ഇടും. എന്നിട്ട് പറയും, ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്, ഇതാട്ടോ, ഇത് രാജാവ് തന്നതാണ്, ഇത് അഹങ്കരിക്കണ്ട എന്നൊക്കെ അങ്ങനെ പറയും. അങ്ങനെ ഈ കൊട്ടാരത്തിലുള്ള പണിക്കാർക്കൊക്കെ ഇവനോട് അസൂയ വന്നു. കാരണം ഇവനിങ്ങനെ ഉയർന്ന് ഉയർന്ന് പോവാണ് ആ നിലക്ക്. അപ്പോൾ ലാസ്റ്റ് ഇവന് രാജാവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിക്കണം. ഏറ്റവും ടോപ്പിലുള്ള അവസ്ഥയിലേക്ക് ഉയർന്ന് ഉയർന്ന് പോയി. അപ്പോൾ ഇവന് അതിൻ്റേതായ നല്ല ഡ്രസ്സുണ്ട്, ഉയർന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവന് ഇടയ്ക്കിടയ്ക്ക് ഇവനെ റൂമിൽ പോയിട്ട് കുറച്ച് നേരം അവനെ കാണൂല. അപ്പോൾ അവൻ്റെ പണി എന്താണ്, അവൻ്റെ പഴയ ട്രൗസർ ഇടും, കീറിയ ട്രൗസർ ഇടും. എന്നിട്ട് പറയും, ഇതാണ് നിൻ്റെ ഡ്രസ്സ്, ഇത് രാജാവിൻ്റെ ഡ്രസ്സാണ്, അപ്പോൾ നീ അഹങ്കരിക്കണ്ട, രാജാവിൻ്റെതാണ്. ഒക്കെ അങ്ങനെ അങ്ങനെ രാജാവിന് കൊട്ടാരത്തിലുള്ള കുറച്ച് ആൾക്കാർ പരാതി കൊടുത്തു, ഇവന് സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ഇവിടുത്തെ രത്നങ്ങളും വൈഡൂര്യങ്ങളും, അതിന് രാജാവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ ഖജനാവിലേക്കൊക്കെ നേരിട്ട് എന്താണ് ചെന്നിട്ട് കൈകാര്യം ചെയ്യാൻ അത് ഒക്കെ ഉണ്ടാവില്ല. പിന്നെ രാജാവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ധനകാര്യ വകുപ്പ് വേറെയൊക്കെ ആയിട്ടുള്ള ഉയർന്ന തസ്തികയാണ് അത്. അപ്പോൾ ഓനെല്ലാ രഹസ്യങ്ങളും എല്ലാ പിന്നെ സമ്പത്ത് വെച്ച സ്ഥലങ്ങളും ഒക്കെ അവനറിയാം. അവന് പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഇവനിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റൂമിൽ പോണത് ഇവിടുത്തെ വിലയേറിയ രത്നങ്ങളും ഇവിടുത്തെ സമ്പത്തൊക്കെ സ്വകാര്യമായിട്ട് അവൻ ഇവിടെ അടിച്ചു മാറ്റുന്നുണ്ട്. ആരും അറിയാതെ അടിച്ചു മാറ്റുന്നുണ്ട്. അതാണ് ഇവൻ്റെ പണി. രാജാവേ, ഇവന് ചതിയനാണ്, വലിയ അക്രമിയാണ്, കള്ളനാണ് എന്നൊക്കെ പറഞ്ഞു തെറ്റിദ്ധാരണ ഉണ്ടാക്കി. പക്ഷെ വാസ്തവത്തിൽ രാജാവ് ഇതൊക്കെ ഇവനെ പറ്റി ഫുൾ കാര്യങ്ങളും വീക്ഷിച്ചുകൊണ്ട് സ്വകാര്യ വീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുക. രാജാവിന് അതൊരിക്കലും വിശ്വാസമല്ല. അപ്പോൾ എന്നാലും ഇവർ പറഞ്ഞ സ്ഥിതിക്ക് അവൻ റൂമിൽ പോയ സമയത്ത് പിന്നെ ഇവർ എന്നാൽ രാജാവ് പറഞ്ഞു, എന്നാൽ അടുത്ത് അവന് റൂമിൽ പോണ സമയത്ത് എന്നെ വിളിക്കാം, നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പോയിട്ട് എന്താ സംഭവം നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ പിന്നെ പെട്ടെന്ന് വാതിൽ തുറക്കാൻ വേണ്ടി പറഞ്ഞു. തുറന്നപ്പോൾ എന്താണ്, അവൻ അവൻ്റെ പഴയ ഡ്രസ്സ് ഇട്ടിട്ട് കണ്ണാടിയിൽ നോക്കിയിട്ട് ഇങ്ങനെ പറയാ, പിന്നെ ഇത് പുറത്തുനിന്ന് അവരിങ്ങനെ ശ്രദ്ധിച്ചു, എങ്ങനെ ഒരു ചെറുങ്ങനെ ശ്രദ്ധിച്ചൊരു കേൾക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. പിന്നെ തുറന്നപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്തു. പിന്നെ ഇതാണ് നിൻ്റെ ഡ്രസ്സ്, ഇതൊക്കെ രാജാവ് തന്നതാ, ഇതൊക്കെ നിൻ്റെ ഈ ഒരു ഡ്രസ്സും ഈ ഒരു അലങ്കാരമൊക്കെ രാജാവിൻ്റെതാ, നീ അഹങ്കരിക്കണ്ട, രാജാവിന് നന്ദി ചെയ്തോ, രാജാവിന് ശുക്ർ ചെയ്തോ, രാജാവിൻ്റെ കൽപ്പന അംഗീകരിച്ചോ, ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ നിൽക്കുന്ന കാഴ്ചയാണ് ഈ രാജാവും മറ്റുള്ള എല്ലാവരും കണ്ടത്. ആ സമയത്ത് രാജാവ് എന്ത് ചെയ്തു, ഇവനെ രാജാവിരിക്കുന്ന സീറ്റിൽ ഇവനെ ഇരുത്തിയിട്ട് കിരീടം അണിയിച്ചിട്ട് രാജാവിൻ്റെ എന്ത് ചെയ്തു, ഓൻ്റെ കീഴ നിന്നു കുറച്ച്. അപ്പോൾ പിന്നെ രാജാവിൻ്റെ അലങ്കാരം അങ്ങോട്ട് കൊടുത്തു, ഇവനെ ഉയർത്തി. സെക്കൻഡിൽ അങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഇതെന്താണ്, ഇങ്ങനെ നന്ദിയുള്ള ആളുകൾക്ക് ഉയർച്ച ഉണ്ടാവും. അപ്പോൾ കുട്ടികൾക്കുള്ളൊരു കഥയാണ്. അപ്പോൾ നമ്മൾ 5 വക്ത് നിസ്കാരം നമ്മളെന്ത് ചെയ്യണം, നിസ്കരിക്കണം. ഇപ്പോൾ കൈസിന് 6 വയസ്സായി, ഓൻ 7 വയസ്സായാൽ നിസ്കാരം ശീലിക്കണം. അതുപോലെ തന്നെ ഇത് കേൾക്കുന്ന കുറേ കൈസുമാരുണ്ടാവും, കുറേ കുട്ടികളുണ്ടാവും. 7-ാം വയസ്സിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന കുട്ടികൾ എന്ത് ചെയ്യണം, 5 വക്ത് നിസ്കരിക്കണം. 5 വക്ത് നിസ്കാരത്തിൻ്റെ എന്താണ്, അള്ളാഹുവേ, ഞാനിതുവരെ 5 വക്ത് ഓരോ വക്ത് പോലും നമ്മൾ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞു, പിന്നെ അസർ വരെ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തു. ഇതൊക്കെ അള്ളാഹുവാണ് നമ്മളെ ചെയ്യിപ്പിക്കുന്നത്, അള്ളാഹുവാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്റേതല്ല അള്ളാഹുവെ, നിൻ്റേതാണ് എന്ന് അള്ളാഹ്ക്ക് ഇങ്ങനെ വിട്ടുകൊടുക്കുകയാണ്. അമാനത്തിനെ, അള്ളാഹു തന്ന അമാനത്തിനെ അള്ളാഹുലേക്ക് ഇങ്ങനെ വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു ജീവിതമാണ് 5 വക്ത് നിസ്കരിക്കുന്ന സത്യവിശ്വാസി. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഒരു പുഴ, നല്ല തെളിഞ്ഞ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന നല്ല സുന്ദരമായൊരു പുഴ. ആ പുഴയിൽ 5 പ്രാവശ്യം ഒരാൾ കുളിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വല്ല അഴുക്കുമുണ്ടാകുമോ സഹാബത്തെ? ഇല്ല യാ റസൂലല്ലാഹ്, ഒരു അഴുക്കുണ്ടാവില്ല. അതേപോലെ 5 വക്ത് നമസ്കരിക്കുന്ന സത്യവിശ്വാസിയുടെ ഹൃദയത്തിൽ ഒരു മാലിന്യം ഉണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സുന്ദരമായ ഈ പെരുന്നാൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെയും ബീവി ഹാജറ ഉമ്മായുടെയും ആ ഒരു ചരിത്രം അയവിറക്കുന്ന മാസമാണ്, സമയങ്ങളാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി എന്ന കുട്ടിയെപ്പോലെ പിതാവിനെ അനുസരിക്കുന്ന കുട്ടികളായി നമ്മളെ കുട്ടികളെ അള്ളാഹു മാറ്റട്ടെ. 100% അള്ളാഹുവിനെ അനുസരിച്ച് അള്ളാഹുവിൻ്റെ താല്പര്യത്തിൽ 100% അള്ളാഹുവിൻ്റെ താല്പര്യം ത്തിൽ അടിമപ്പെട്ടു നിന്ന ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ആ സുന്ദര സ്വഭാവം നമുക്ക് വലിയവർക്കും കുട്ടികൾക്കുമെല്ലാം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ബീവി ഹാജറ റളിയല്ലാഹു അൻഹ ഭർത്താവിനെ അനുസരിച്ചു, അള്ളാഹ്ക്ക് വേണ്ടി ഭർത്താവിനെ അനുസരിച്ചു, അള്ളാഹ്ക്ക് വേണ്ടി ആ ഭർത്താവിൻ്റെ താല്പര്യത്തിന് കീഴിൽ ആ താല്പര്യമാക്കി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നത ദർജകളെ മഹദിയായ ഹജ്റ ബീവി ഉമ്മാക്ക് അള്ളാഹു നൽകി. അതിൻ്റെ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ ലക്ഷോപലക്ഷം ആളുകളെ ആ ഹജ്റ ബീവി ഓടിയതുപോലെ ഓടിക്കുകയാണ് അള്ളാഹു ചെയ്യുന്നത്. നമ്മളെ ഉമ്മ മഹദിയായ ഹജ്റ ബീവിയെ പോലെ നമ്മുടെ ഉമ്മമാരെയും പെങ്ങന്മാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്കുമാറാവട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.